മനുഷ്യന് നാല് പ്രത്യേകതകളുണ്ട്. ഒന്ന്, മനുഷ്യന് തിരിച്ചറിവുണ്ട്. മദ്യം കണ്ടാൽ മദ്യമാണെന്നും വിഷമാണെന്നും തെറ്റാണെന്നുള്ള ബോധമാണ് മനുഷ്യന്. രണ്ട്, മനുഷ്യന്മാർക്ക് മാത്രമേ കണ്ണിലേക്ക് നോക്കി ചിരിക്കാൻ പറ്റൂ. മൂന്നാമത്തെ പ്രത്യേകത, മനുഷ്യന് മാത്രമേ വിഷമം വരുമ്പോൾ സങ്കടം വരുമ്പോൾ കരയാൻ പറ്റൂ. വിഷമം വരുമ്പം കരയണോ? നിങ്ങളെ ഭാര്യാറ്റങ്ങൾ അടിച്ചിട്ട് ഒന്നും പേടിക്കണ്ട, ബാത്റൂമിൽ പോകാൻ നിലവിളിക്കുക. നിങ്ങൾ വന്ന് വന്നോക്ക്, പുറത്ത് വന്നോക്ക്, ഭാര്യനെ കാണുമ്പോൾ ചിരി വരും നിങ്ങൾക്ക്. മാഷന്മാർ അടിച്ചാൽ ഓടിപ്പോയി ബാത്റൂമിൽ പോയാൽ നിലവിളി. മാഷന്മാർ തെറ്റ് ചെയ്താൽ മാഷന്മാർ ശിക്ഷിക്കപ്പെടട്ടെ, പോലീസ് തെറ്റ് ചെയ്താൽ പോലീസ് ശിക്ഷിക്കപ്പെടട്ടെ, നിങ്ങൾ തെറ്റ് ചെയ്താൽ ശാസിക്കപ്പെടട്ടെ, തിരുത്തപ്പെടട്ടെ. അതുകൊണ്ട് സൂക്ഷിക്കണം. ഇന്നു മുതൽ നിങ്ങൾ മക്കളൊക്കെ തെറ്റ് ചെയ്താൽ ശാസിക്കപ്പെടുന്ന തിരുത്തപ്പെടുന്ന മക്കളായിട്ട് മാറട്ടെ. അതുകൊണ്ടാണ് കാരണവന്മാർ പറഞ്ഞ ചൊല്ലിക്കൊട്, നുള്ളിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള. ചൊല്ലിക്കൊടുക്കണം, ശരിയായിക്കില്ലെങ്കിൽ തല്ലിക്കൊടുക്കണം, എന്നിട്ട് ശരിയായിക്കില്ലെങ്കിൽ നുള്ളിച്ച് വിടണം, എന്നിട്ടൊന്നും ശരിയായിക്കില്ല ചവിട്ടി അങ്ങ് ഇട്ടിട്ടളാം. അതിനെ നിയമം പറഞ്ഞത് ശാസിക്കണം, തിരുത്തണം, ഉപദേശിക്കണം. ശരിയല്ലേ രണ്ടും പറയുന്നേ? അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങളെ മക്കളെ നിങ്ങൾ ശാസിച്ചോളല്ലോ. ഫോൺ കൊടുക്കണ്ടെന്നാ കൊടുക്കണ്ട, ബെഡ്റൂമിലേക്ക് കൊണ്ടുവരുമെന്നാ കൊണ്ടുവരുത്. അത് പണക്കാരനായാലും പാവപ്പെട്ടവനും ബെഡ്റൂമിൽ കൊണ്ടുവരുത്. മക്കളെ ഒറ്റയ്ക്ക് ഒരു റൂമിൽ കിടത്തണ്ട, നിങ്ങൾ എന്നെ ഒന്നിച്ച് കിടന്നോളി, അതിൻ്റെ ഗുണം എല്ലാവർക്കും ഉണ്ടാവും. അതിന് ആദ്യം നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കൂല ഈറ്റകളെ മുമ്പ്. അതുകൊണ്ട് നമ്മളെ മക്കളെ പതിനെട്ട് വയസ്സ് വരെ വാട്സപ്പ് ഉണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് നമ്മളും പോകണം. ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ നമ്മളും പോകും. നമ്മളെ വാട്സപ്പിൽ പോലും വന്നോട്ടെ, നമ്മളും നന്നായി, ഐറ്റികളും നന്നായി. നിങ്ങളെ മക്കൾ തെറ്റേയില്ലെന്നൊന്നും വിശ്വസിച്ചുകൂടാ. ഇന്ന് ഞാൻ പറഞ്ഞ ഈ സിസ്റ്റം കൂടി നിങ്ങളെ വീട്ടിൽ കൊണ്ടുവരാം. മക്കളുടെ ബാഗ് ദിവസവും പരിശോധിക്കുക. ബാഗ് തട്ടിമുട്ടിയിട്ടിട്ട് മാത്രമേ വീട്ടിൽ കാറ്റാവൂ. അതിൽ ബബിൾഗം ഉണ്ടോ, അതിൽ നിങ്ങൾ കൊടുക്കാത്ത എന്താ സാധനം, നിങ്ങൾ കൊടുത്ത പൈസേൻ്റെ കൃത്യമായ കണക്ക് വൈകുന്നേരം കിട്ടണം നിങ്ങൾക്ക്. അതുപോലെ രണ്ട് പഞ്ചായത്തരി പോലത്തെ സാധനം രണ്ടായിരം റുപ്യക്ക് ഏഴാം ക്ലാസ്സുകാരൻ വാങ്ങി വലിക്കുന്നുണ്ടെങ്കിൽ അത് ആര് കൊടുത്ത പൈസയാ? പ്രവാസികളായ ബാപ്പമാരുടെ വീട്ടിലെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന കുട്ടികളാണ് ഇത് ഏറ്റവും കൂടുതൽ നശിക്കുന്നത്. ശരിയാണോ? അഞ്ചാം ക്ലാസ്സുകാരനാണ് എ ടി എം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചോ, നിയന്ത്രണം വേണം, കൃത്യമായ നിയന്ത്രണം വേണം. ഈ എ ടി എമ്മിൻ്റെ ബന്ധങ്ങൾ നിങ്ങളെ മൊബൈൽ ഫോണായിട്ട് കണക്ട് ചെയ്യണം. ചെക്കൻ എത്ര പൈസ എടുക്കുന്നുണ്ടെന്ന് നോക്ക്, ഭാര്യ എടുക്കുന്നതിൻ്റെ കണക്ക് നിങ്ങൾ ചോദിക്കണം. നെഗറ്റീവായിട്ടല്ല, പോസിറ്റീവായിട്ട്. ബാഗ് പരിശോധന. ഇനി വീട്ടിലേക്ക് കുട്ടികൾ കയറി വരുമ്പോൾ ഇല്ല, മദ്രസ തൊട്ടിട്ട് മേലോട്ട് പതിനേഴ് വയസ്സുള്ള കുട്ടികൾ കയറി വരുമ്പോൾ ഇതിനെ കെട്ടിപ്പിടിച്ച് നാലഞ്ച് ഉമ്മ കൊടുക്കണം. ഉമ്മ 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 ഇങ്ങനെ. അതിന് ഉമ്മ കൊടുക്കുന്നത് കുട്ടികളെ മുഖത്ത് നിങ്ങൾ കൊടുക്കാത്ത പിന്നെ അത്തറിൻ്റെ മണമുണ്ടോ എന്നോ പൗഡറിൻ്റെ മണമുണ്ടോ എന്നോ അങ്ങോട്ടല്ല കോന്തപ്പൻ്റെ മണമുണ്ടോ എന്നോ എല്ലാം മനസ്സിലാവും. അത് നിങ്ങളൊരു ദിവസം പിടിക്കണം. ഇതായിട്ട് അങ്ങോട്ടല്ല കോന്തപ്പൻ്റെ പൗഡറും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിടിക്കണം, ചോദ്യം ചെയ്യണം, ശാസിക്കണം. എന്നിട്ട് പറയണം, എൻ്റെ ഉമ്മേനെ പറ്റിക്കാനാവൂല മോനെ, പിടിച്ചാൽ രക്ഷയില്ല എന്ന് ആര് പറയണം? കുട്ടി പറയണം. അല്ലാണ്ട് നിങ്ങൾ ഇതൊന്നും പിടിച്ചിട്ടില്ലേ, പൊട്ടത്തെയാടാ ഉമ്മ വെറും പൊട്ടത്തെ, എങ്ങനെയും പറ്റിക്കാന്ന് പറഞ്ഞിട്ടുള്ള തോന്നലാണെങ്കിൽ കുട്ടി തലതിരിഞ്ഞുവോ ഇല്ലയോ?
ബാഗ് പരിശോധിക്കും. എൻ്റെ മോനെ എൻ്റെ മോനെ ഇതെല്ലാം പരിശോധിക്കുന്നത് തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള എൻ്റെ അമ്മയാണ്. രണ്ടും ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കേണ്ടത് ബാഗ് പരിശോധിക്കേണ്ട അമ്മയാണ്. ഇത് ഇതുവരെ ചെയ്യുന്നുണ്ട് മനോഹരമായിട്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ മേലെ ഇരിക്കുന്ന വലിയ രണ്ടാളും കണ്ടിട്ടില്ല. ഇവ ഉമ്മയെല്ലാം കൊടുത്തിങ്ങ് കയറ്റി നോക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല. രണ്ടാമത്തെ എൻ്റെ ബാഗ് പരിശോധിക്കാൻ നോക്കുമ്പോൾ എൻ്റെ രണ്ടാം ക്ലാസ്സിലെ ചെക്കൻ അമ്മേനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛമ്മക്ക് എന്നെ ഇത്ര വിശ്വാസമില്ല അല്ലേ ഹോ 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 എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, എനിക്ക് നല്ല വിശ്വാസം ഉണ്ടോ ഇന്ന ആ പൊട്ടൻ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. എൻ്റെ എന്നെ കൊണ്ട് ഞാൻ ഓടി വന്ന് ചെക്കൻ്റെ ബാഗ് കൊയിച്ചിട്ട് അമ്മ തുറക്ക് ബാഗ് തുറക്ക് എന്ന് പറഞ്ഞപ്പോൾ അന്തം വിട്ട് അമ്മ പറഞ്ഞു, വേണ്ടടാ അവൻ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടടാ, അവൻ അങ്ങനെ ചെയ്യൂലടാ എന്നെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ബാഗ് പരിശോധിക്കാനല്ലോ അവൻ്റെ ട്രൗസർ പരിശോധിക്കണമെന്ന് പറഞ്ഞത്. ബാഗ് പരിശോധിച്ചിട്ട് ബുക്ക് പുറത്തെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലിടുന്നതിനിപ്പം എന്താ പ്രശ്നം, എന്താണ് എൻ്റെ പ്രശ്നം എന്ന് വെച്ചപ്പോൾ പറഞ്ഞു, അവന് തുറക്ക് ബാഗ് തുറക്ക്. കുറഞ്ഞിട്ട് നോക്കുമ്പോൾ അതിൽ രണ്ട് ബബിൾഗം, മാർക്കറ്റിലൊന്നും കാണാത്ത രണ്ട് ബബിൾഗം. അത് ഇവിടുന്ന് കിട്ടിയതിന് അത് പരിശോധിക്കുന്നതായപ്പോഴാണ് അമ്മ പിടി പിടിക്കുന്നതായപ്പോഴാണ് എൻ്റെ തന്ത്രം. പണ്ടെനിക്ക് ഞാനുണ്ടല്ലോ അങ്ങനെ കോപ്പി അടിക്കും, അരക്ക് കോപ്പിയെല്ലാം വെച്ചിട്ട് ഇങ്ങനെ പരീക്ഷ ഇങ്ങനെ മാഷ് പിടിക്കുന്നതാകുമ്പോൾ മാഷെ എത്ര മണിക്കൂറുണ്ട്, മാഷ് വാച്ച് നോക്കുമ്പോഴേക്ക് കോപ്പി എടുത്ത് ഉള്ളിലിട്ടാ മനസ്സിലായില്ലേ? അങ്ങനെ നമ്മൾ മാഷെ പറ്റിച്ച് നമ്മളെയാണ് വെമ്പമ്മ പറ്റിക്കാൻ വരുന്നത്. എൻ്റെ അഞ്ചാം ക്ലാസ്സിലെ മോളോട് ഞാൻ ചോദിച്ചു, മോളെ എങ്ങനെയുണ്ട് പരി പരി അച്ഛാ പരീക്ഷ പഠിക്കൊന്നും വേണ്ട, ചെന്ത് പഠിപ്പച്ച. ഞാൻ ചോദിച്ചു, പഠിക്കണ്ടടാ, എന്ത് പഠിപ്പ് ഇപ്പം പഠിക്കൊന്നും വേണ്ടച്ചാ. ഞാൻ വെച്ചാ ഇനി ഇവളും മറ്റേ എൽ എസ് ഡി മാഷ് പറയാം മെയിലോടി വന്നിട്ട് തലച്ചോറിൽ പരീക്ഷ ഇങ്ങനെ. അതല്ല അച്ഛാ കോപ്പി കോപ്പി. ഞാൻ ചോദിച്ചു, ചേടാ അച്ഛാ തൊടയമ്മൽ ഇങ്ങനെ എഴുതി വെച്ചായില്ലേ, ടീച്ചറൊന്നും നോക്കൂല, എന്തു ചെയ്താ ഞാളെല്ലാം ഫുള്ള് അങ്ങനെയാ, ഞാനിങ്ങനെ ഓളങ്ങനെ എല്ലാം ഞാള്. ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ ടീച്ചറോട് ചോദിച്ചു, പറഞ്ഞടുത്ത് വരുന്നുണ്ട് കോപ്പി ആയിട്ട്, ഒന്നങ്ങ് നോക്കിക്കളേ. ടീച്ചർ കുറേ എഴുതിയപ്പം മുഴുവൻ പിടിച്ചിട്ട് വൈകുന്നേരം വന്നിട്ട് കുരങ്ങൻ ചത്ത കൊറോണ പോലെ ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി മോളെ? ഒന്നും പറയണ്ടറ്റാ, ചതിച്ച്, ആരോ ചതിച്ച്. മനസ്സിലായില്ലേ? അപ്പൊ ഈറ്റകൾ നമ്മൾ നമ്മളോടാ ഈറ്റകൾ കളിക്കുന്നത്. അതാ പറഞ്ഞത്, നമ്മളെ മക്കള് കോപ്പി അടിക്കും, അപ്പോൾ മാ മക്കളെ പക്ഷത്ത് നിൽക്കുമല്ലേ വേണ്ടത്. മക്കളെ തിരുത്താൻ വേണ്ടി നമ്മൾ നേരിട്ട് പറഞ്ഞാൽ ഈറ്റകൾ നടക്കൂല, ടീച്ചർ എന്നെ പിടിക്കണം, ശരിയല്ലേ? അതുകൊണ്ട് ഇന്നോട്ട് നോക്കിക്കോളി നിങ്ങളെ ഈറ്റകൾ എങ്ങനെയാ പറ്റിക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ചെക്കനൊരൊറ്റ അടി അങ്ങോട്ട് കൊടുത്ത് ഈ ബബിൾഗം പിടിച്ചായിരുന്നു. വേറെ വർത്താനൊന്നുമില്ല, ഒറ്റടി. മക്കളൊരിക്കലും അടിക്കരുത്. പക്ഷെ ഞാൻ അടിച്ച്, അടിച്ചാൽ പിന്നെ പായാരൊന്നുമില്ല, അടിച്ച് അടി കൊണ്ടാ കൊണ്ട പോലെ ഇരിക്കണം. എൻ്റെ ഭാര്യ അങ്ങനെയല്ല, പുല്ല് തക്കുന്ന പോലെ എപ്പം തക്കൂ. എന്നിട്ട് മോനൂട്ടാ വിഷമായടാ, എനിക്ക് ഐസ്ക്രീം വേണടാ, പാലൂതാ ഗുലൂതാന്ന് പറഞ്ഞിട്ട് ചെക്കൻ വിചാരിക്കും അവൻ അമ്മേൻ്റെ ഒരു അടി അങ്ങ് കിട്ടിക്കോട്ടെ എന്ന്. അവന് കൊശു വന്ന് പാലൂതി ഉണ്ടാവും, ബിരിയാണി എല്ലാം ഉണ്ടാവും. പിന്നെ നിങ്ങൾ അടിക്കണോ? അടിച്ച അടിച്ച പോയി. അതുകൊണ്ട് അടിക്കരുതെന്നാണ് എൻ്റെ പക്ഷേ. പക്ഷേ ഞാൻ അടിച്ചു. ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരനോട് ഇനി ബെയ് എൻ്റെ നാട്ടിൽ നിന്ന് ഇനി ചെക്കന് രണ്ട് ബബിൾഗം കൊടുക്കണം. അങ്ങനെ ഈ അന്തം വിട്ടവൻ എൻ്റെ കൂട്ടുകാരൻ ബബിൾഗം കൊടുത്തപ്പോൾ അവൻ വാങ്ങുവാൻ ഇങ്ങനെ നോക്കി പോലും. പിന്നെ കൈ വലിച്ചിട്ട് ഇങ്ങനെ ഒരാക്കലാ പോലും. അന്നാ ഈ ആക്കിയേ, അന്ന തടീൻ്റെ പവറാ അത്, മുഖത്തല്ല അടി കിട്ടിയേ. അവൻ പറഞ്ഞു വേണ്ട മാമ വേണ്ട.
ഒറ്റ പോക്കാവല്ലോ. അപ്പൊ ആ കൊടുത്ത അടീൻ്റെ പവറാ, അതല്ലാണ്ട് ബബിൾഗം പിന്നെയും വാങ്ങി തിന്നു പിന്നെയും. പക്ഷേ ഈ സാധനം അങ്ങനെ പൊന്നീച്ചങ്ങ് പറക്കണം. അതുകൊണ്ട് നമ്മളെ അമ്മ ഉമ്മയോടും ഭാര്യയോടെല്ലാം പറയണം, പുല്ലാക്കുന്ന പോലെ തക്കരുത്. എൻ്റെ ഭാര്യയല്ലേ, എന്നോടുള്ള ദേഷ്യം ലൈറ്റുകളോടെ തീർക്കുക. എൻ്റെ മോളെ എന്നിട്ട് പറയും, അമ്മ അമ്മ അടിച്ചാ. ഞാൻ ചോദിച്ചു എന്തിന് എന്തിനാന്നറിയില്ല അച്ഛാ, അതിലോടി പോകുമ്പോൾ അടിച്ചാ. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കണം നിങ്ങൾ, വേണ്ടാണ്ട് പുല്ലാക്കുന്ന പോലെ ഒന്നും തക്കരുത് നിങ്ങൾ. അപ്പം നിയമത്തിനനുസരിക്കുക. അപ്പോൾ നിങ്ങൾ റെഡിയാണല്ലോ നിയമത്തിനനുസരിക്കാൻ? ഈ ശീലങ്ങളെല്ലാം കൊണ്ടുവരും നിങ്ങൾ. നമുക്ക് വീണ്ടും ഞാൻ വീണ്ടും ഒരു ദിവസം വരുമ്പോൾ നമുക്ക് നോക്കാം നിങ്ങളെ മക്കൾ നന്നായിട്ടുണ്ടോ ഇല്ലയോ. അല്ലാണ്ട് ഇത് വിടുന്ന് കേട്ടിട്ട് ഇതിലൂടെ അങ്ങ് വിടരുത്. ഇപ്പം നിങ്ങൾ പറയുന്നത് ഇതൊന്നും എൻ്റെ അവിടെ വേണ്ട, എൻ്റെ തങ്കു തങ്കു എന്ത് തങ്കു, നിങ്ങളെ നെഞ്ഞത്ത് കത്തി കൊണ്ട് കുത്തുമ്പോൾ തങ്കുവിന് ഞങ്ങൾക്ക് തിരിയും. അവൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ കത്തി അടുക്കളയിൽ എവിടെയോ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, നിങ്ങൾക്ക് തിരിഞ്ഞില്ല. ഓനെല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തലമുറ ഓൻ്റെ സേഫ് സേഫ്റ്റി എല്ലാം നോക്കുന്നുണ്ട്. നിങ്ങൾ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മൊബൈൽ ഫോൺ എവിടെയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ അവർക്കെല്ലാം അറിയാം. അതുകൊണ്ട് ഇവർക്ക് ഭയങ്കര ബുദ്ധിയാണെന്നും അത് വേണ്ടാത്ത ബുദ്ധിയാണെന്നും അതിനെ നിയന്ത്രിച്ചാൽ ഇത്രയും തങ്കപ്പെട്ടൊരു മക്കളായിട്ട് ഈറ്റിളെ മാറാൻ പറ്റുന്നുള്ളത് ഏറ്റവും മാതൃകാപരമായിട്ട് ഈ കുട്ടികളെ മാറ്റുവാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് നമുക്ക് ഇന്ന് മുതൽ ഗവൺമെന്റിനോടൊപ്പം പോലീസിനോടൊപ്പം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനോടൊപ്പം ഒരു യോദ്ധാവായി പോരാടാൻ നിങ്ങൾക്ക് കഴിയണം. എങ്ങനെ യോദ്ധാവായി എന്ന് പറഞ്ഞാൽ ഇവിടെ കത്തിയെടുത്ത് ഇങ്ങനെ നിങ്ങൾ റോഡ് വന്ന് ഇങ്ങനെ ചുറ്റി കളിക്കുമല്ല, ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ഒരു കാര്യം കൂടി, നിങ്ങളെ നാട്ടിലൊരു എം ഡി എം എ വിൽക്കുന്ന ഒരുത്തനുണ്ടെങ്കിൽ, എൽ എസ് ഡി വിൽക്കുന്ന ഒരുത്തനുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, ഓനൊരു കൊല്ലം കൊണ്ട് ഏഴാളെ ഈ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും. അത് സമൂഹത്തിലെ ഏറ്റവും നല്ല കുട്ടി, അച്ഛൻ്റെയും അമ്മേൻ്റെയും കുട്ടീനെ ഓല് സെലക്ട് ചെയ്യുക. കാരണം ആ കുട്ടി ഇത് ഉപയോഗിച്ചങ്ങ് തുടങ്ങിയാൽ ഓൻ്റെ കൂടി ഇവിടുത്തെ എല്ലാവരും നടക്കുന്നതിന് നിങ്ങൾക്കൊന്നും എതിർപ്പുണ്ടാവില്ല. ശരിയാണോ? ഈ മദ്രസയിലുള്ള ഉസ്താദിന്റെ മോന ഈ ഞാൻ ലഹരി മാഫിയക്ക് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗപ്പെടുത്തിയാൽ ഉസ്താദിന്റെ മോൻ്റെ കൂടി നിങ്ങൾ മക്കളെ നടക്കുമ്പോൾ നിങ്ങൾ പറയോ വേണ്ടെന്ന്, ഉസ്താദിന്റെ മോനാണ്, നല്ല കുട്ടിയാണ് എന്ന് പറയും. അപ്പൊ പിന്നെ എളുപ്പമാണ് നമ്മളെ സംഗതി. അതുകൊണ്ട് സമൂഹത്തിലെ മാന്യന്മാരുടെ നല്ല കുട്ടികളെയാണ് ഈ മാഫിയ സെലക്ട് ചെയ്യുന്നത് എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് ഇങ്ങനെ ആരെങ്കിലും ഈ നാ അതുകൊണ്ടാണ് ഈ നാടിൽ ഒരു ലഹരി മാഫിയക്കും കാലുറപ്പിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. തുരത്തി ഓടിക്കണം ഇവിടെ നിന്ന്. ആരുടെ മകനായാലും ആരായാലും ഏത് പ്രമുഖനായാലും ലഹരി മാഫിയ, ലഹരി വിൽക്കുന്ന ഒരു ചങ്ങാതി ഈ മണ്ണിൽ ഉണ്ടാവാൻ പാടില്ല. എന്ത് വില കൊടുത്തും തിരുത്തണം. നിങ്ങൾ യുദ്ധം ചെയ്യണമെന്നും വേണ്ട. അതിനാണ് പോലീസിന്റെ യോദ്ധാവ് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിയാറ് ആറ് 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 ആറ്. മറന്നോണ്ട. തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് ആറ് ആറ് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പർ ഓർമ്മിക്കുക. വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ഒന്നും ചെയ്യണ്ട, ലഹരി ഉപയോഗിക്കുന്ന വിൽക്കുന്ന ചങ്ങാതിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക, അതിലങ്ങ് വിട്ടേക്കുക. കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളെ ഡ്യൂട്ടി കഴിഞ്ഞ് നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് കിടന്നുറങ്ങിക്കോളി. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ യോദ്ധാവ് വന്നിട്ട് ഓനിയും കൂട്ടി അങ്ങ് പോകും. കാക്കൂർ പോലീസിന് വിശ്വാസമില്ലെങ്കിൽ ഒന്നും പേടിക്കണം. കാക്കൂർ പോലീസൊന്നുമല്ല അതിലുള്ളത്. കേരളത്തിലെ മുഴുവൻ ഡി ജി പി അദ്ദേഹം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ യോദ്ധാക്കളും അതിലുണ്ട്. പിടിക്കും.
നിങ്ങൾ ഫോട്ടോ കൊടുക്കുമ്പോൾ ഡബ്ല്യു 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 എന്ന് പറഞ്ഞ മൂന്ന് സാധനം കൂടി അതിൽ വെക്കണം. What, when, where, എപ്പോൾ, എവിടെ, എങ്ങനെ. മനസ്സിലായല്ലോ? ഇപ്പം നമ്പർ ഓർമ്മ ഉണ്ടോ? തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് ആറ് ആറ് ആറ്. ഓക്കെ, എന്നിട്ട് ഫോട്ടോ എടുക്കുക. ഇനി അത് ഓറ മോനാണ് വിൽക്കുന്ന, ഒരിക്കൽ വിട്ടോട്ടെ എന്നല്ല, നിങ്ങൾ പോലീസിൽ കൊണ്ടുപോകാം, നമുക്ക് ഓലെ കൊല്ലുമൊന്നും വേണ്ട. കൗൺസിലിംഗ് കൊടുക്കേണ്ടടുത്ത് കൗൺസിലിംഗ് കൊടുത്തും തിരുത്തേണ്ടടുത്ത് തിരുത്തിയും ഈ നാട്ടിലെ നല്ലവരായ രക്ഷാകർത്താക്കളുടെ മക്കളെ നമുക്ക് സംരക്ഷിക്കണം. സ്കൂളുകൾ സംരക്ഷിക്കപ്പെടണം, അധ്യാപകർക്ക് ശക്തി പകരണം, പോലീസിന്റെ കരങ്ങൾക്ക്, നിയമത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരണം. അങ്ങനെ നല്ല ബാപ്പയായി മാ മക്കളെന്തെങ്കിലും വന്ന് പറയണം, അധ്യാപകനെ കാല് തച്ചൊടിക്കുകയല്ല വേണ്ടത്. കഴിഞ്ഞ ദിവസം വടകര സ്കൂളിലൊരു ചെക്കൻ മുക്കാ പാൻ്റ് ഇട്ട് വന്നപ്പോൾ മുക്ക ഒരു ടീച്ചർ ചോദിച്ചു, ഇതെന്താ മുക്കാ പാൻ്റ് ഇട്ടത്, യൂണിഫോം അല്ലേ കുട്ടിയെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടീൻ്റെ അച്ഛനും കുറേ നാട്ടുകാരും വന്നിട്ട് മാഷ കാലിന്ന് കൈ അങ്ങ് തച്ചൊടിച്ചു കഴിഞ്ഞു. യൂണിഫോം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഒരേപോലെ ഒരേ തരത്തിൽ പാവപ്പെട്ടവരെന്നും പണക്കാരനെന്നും വ്യത്യാസമില്ലാതെ ഒന്നിച്ചൊരേപോലെ ഇടുന്നതിനെ യൂണിഫോം എന്ന് പറയാം. തലശ്ശേരിയുള്ള കുട്ടി മുടി ചോപ്പിച്ച് ക്ലാസ്സിലേക്ക് വന്നപ്പോൾ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ആ കുട്ടീൻ്റെ അച്ഛനും ആളുകളാണ് ജീപ്പിലേക്ക് നിന്നിട്ട് മാഷ കാലും കൈയും തച്ചൊടിച്ചു കഴിഞ്ഞത്. അവിടെ തലതിരിഞ്ഞ രക്ഷാകർത്താക്കളെ നിങ്ങൾ മാറരുത്. അധ്യാപകരോട് ചോദിക്കണം കാര്യങ്ങൾ. എന്നിട്ട് നിങ്ങൾക്ക് മോശമായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തിരുത്തപ്പെടണം. അതിന് നിങ്ങൾ നടപടിയെടുക്കേണ്ട, അതിന് നിയമ സംവിധാനം ഇവിടെ ഉണ്ട്. പിന്നെ മനസ്സിലായല്ലോ? നൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞ ഫോൺ നമ്പറുണ്ട്. എന്ത് നിയമവിരുദ്ധ പ്രവർത്തനം കണ്ടാലും നിങ്ങൾ വിളിക്ക്. പത്തേ തൊണ്ണൂറ് എന്ന് പറഞ്ഞ നമ്പറുണ്ട്, വിളിക്ക്. ഞാൻ പറഞ്ഞ ക്രൈം സ്റ്റോപ്പറാ പത്തേ തൊണ്ണൂറ്. അങ്ങനെ സകല നമ്പറുകളും നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഇനി ഈ നാട്ടിൽ മദ്യം ഉപയോഗിക്കുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുണ്ട് എങ്കിൽ വിമുക്തി എന്ന് പറയുന്ന എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നമ്പറിലേക്ക് പോയി കോൺടാക്ട് ചെയ്താൽ ഓല് നമുക്ക് ഇവരെ ചികിത്സിച്ച് ഭേദമാക്കി കൊണ്ടുവരണം. നമുക്ക് അവരെ ഒറ്റപ്പെടുത്തരുത്, നെഞ്ചോട് ചേർത്ത് പിടിക്കണം. അതാണ് നമ്മുടെ ദൗത്യം. ഒറ്റപ്പെടുത്താൻ ആർക്കും കഴിയും, ചേർത്ത് പിടിക്കാൻ ഹൃദയമുള്ളവർക്കേ കഴിയൂ. എൻ്റെ വിശ്വാസം ഇതിൻ്റെ സംഘാടകർക്ക്. അതുകൊണ്ടാണ് ഈ സംഘാടകർ വേറെ പണിയൊന്നുമില്ല എൻ്റെ എന്നല്ലല്ലോ, ഈ ലഹരിക്കെതിരെ പോരാടുന്നവർക്ക് എന്തെല്ലാം പണിയുണ്ട്. പക്ഷേ ഇതിന് ഇങ്ങനെ ഒരു നാട് നന്നാവണമെന്ന ഉദ്ദേശത്തോടു കൂടി ഇവർ പ്രവർത്തിക്കുമ്പോൾ അവരുടെ പുറകിൽ അതിശക്തമായ പിന്തുണയുമായി നിങ്ങളെ മക്കളെ ഈ ലോകത്തേക്ക് പിടിച്ചുകൊണ്ടുവന്ന് ഇവരെയും കൂടെ ഈ ഈ ഈ പ്രോഗ്രാമിലേക്ക്, ഈ പദ്ധതികളിലേക്ക് നിങ്ങളെ മക്കളെ മുന്നിട്ടിറക്കാൻ നിങ്ങൾക്ക് കഴിയണം. എവിടെ പോകുമ്പോഴും മക്കളെയും കൂടി അങ്ങ് കൂട്ടിക്കൊള്ളി. ഇവിടെ എന്താ നമ്മളെ മക്കൾക്ക്, ഇവിടെ എന്താ യുവാക്കളുടെ സാമീപ്യം കുറഞ്ഞു പോയത്? നമ്മളെ മക്കൾ നിങ്ങൾ കൂട്ടായിട്ടാണ്, നിങ്ങൾ ശീലിപ്പിക്കാനായിട്ടാണ്. നീ പഠിച്ചോ പഠിച്ചോ എന്ത് പഠിച്ചോ എന്ത് പഠിക്കാൻ? വാട്സപ്പ് കളിക്കുമ്പോൾ കഞ്ചാവിൻ്റെ ലോകത്താണ് കളിക്കുന്നതെന്ന് നിങ്ങൾ ഓർമ്മിക്കണം. അതുകൊണ്ട് സൂക്ഷിച്ചോ. അപ്പം നിയമത്തിന് വിധേയമായിട്ട് ജീവിപ്പിക്കാൻ ശ്രമിക്കണം.